Nothing Phone 3a Lite എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോൺ ഇറക്കാൻ പോകണ്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. സംഗതി കൊള്ളാട്ടാ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും പ്രീമിയം ലുക്ക് വരുന്ന ഒരു ഫോണ് വേറെ ഏത് ബ്രാൻഡിനുണ്ട്? അപ്പൊ ഈ ഒരു ഫോൺ നമ്മൾ മേടിച്ചത് നമ്മുടെ തിരൂരുള്ള ജപ്പാൻ സ്ക്വയറിന്നാണ്. സോ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് ബെസ്റ്റ് പ്രൈസിൽ ബെസ്റ്റ് ഓഫറിൽ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജപ്പാൻ സ്ക്വയറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സംഗതി ഈ CMFന്റെ ഫോൺ 2 പ്രോ എന്ന് പറഞ്ഞ ഫോണിന്റെ സ്പെസിഫിക്കേഷൻ ആയിട്ട് ഈ ഒരു ഫോണിന് ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. ഞാൻ ചുമ്മാ എന്താ വിചാരിച്ച, വലിയ സംഭവമൊന്നും ഉണ്ടായിരിക്കില്ല, ആ ഫോൺ തന്നെ വേറൊരു പെയിന്റ് ഒക്കെ അടിച്ച് വേറെ കളറിലൊക്കെ ഇറക്കുന്ന വിചാരിച്ചത്. പക്ഷേ ഈ ഒരു സാധനം അത്യാവശ്യം പ്രീമിയം ലുക്കാണ്. ഫ്രണ്ടിലും ബാക്കിലും പാണ്ട ഗ്ലാസ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. 5000 mAhന്റെ ബാറ്ററി ബാക്കപ്പ് വരുന്നുണ്ട്. പ്രോസസർ നോക്കുകയാണെങ്കിൽ ഡൈമെൻസിറ്റിയുടെ 7300 പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റ് ആണ് വരുന്നത്. അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ ഉണ്ട്. ചെറിയ രീതിയിൽ ഗെയിമിംഗ് കളിക്കാൻ പറ്റും. പിന്നെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിയ ഒരു AMOLED 120 hertz ഉള്ള ഡിസ്പ്ലേ ആണ് വരുന്നത്. അത്യാവശ്യം സെറ്റ് ആണ്. 2160 PWM dimming കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ നത്തിങ്ങിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള UI സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് അത്യാവശ്യം ഭംഗിയായിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ന്യൂ ലുക്കാണ് എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ. സോ ഫോൺ കൊള്ളാം. എന്തായാലും ഈ ഒരു ഫോൺ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏകദേശം 20Kയുടെ അടുത്താണ് പ്രൈസ് വരുന്നത്. പിന്നെ ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിൽ SD card slot ഇടാൻ പറ്റും. നിങ്ങൾ സ്റ്റോറേജ് വാങ്ങിച്ച് സ്റ്റോറേജ് നിങ്ങൾ ഫിൽ ആവാൻ തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നേരെ സ്റ്റോറേജ് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിൽ 50 മെഗാ പിക്സലിന്റെ ഒരു ക്യാമറ, അതുപോലെ തന്നെ 8 മെഗാ പിക്സലിന്റെ വൈഡ്, അതുപോലെ തന്നെ 2 മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ്, സോറി, ഒരു മാക്രോ ലെൻസാണ് ഈ ഒരു ഫോണിൽ വരുന്നത്.
സോ ഗൈസ്, ഇതാണ് നമ്മുടെ Nothing Phone 3a ലൈറ്റിന്റെ front camera. ഇത് ആക്ച്വലി HD 60 FPS shooting ഉണ്ട്. കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഡൈനാമിക് റേഞ്ച് ഒക്കെ ഉള്ളൊരു ഫോണാണ് ഇത്. ബാക്കിൽ ഫുൾ ലൈറ്റാണ്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഇതായിരിക്കും ഗൈസ് നമ്മുടെ Nothing 3a ലൈറ്റിന്റെ rear camera quality. So ഈ ഒരു ക്വാളിറ്റി കിട്ടുന്നത് 4K 30 FPS shoot ചെയ്യുന്നത്. ഈ ഒരു ഓഡിയോ ക്വാളിറ്റി കിട്ടുന്നത് നമുക്ക് അത്യാവശ്യം നോയ്സ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. എന്നാലും ഈ ഒരു ഓഡിയോ ക്വാളിറ്റിയാണ് കിട്ടുക. നമുക്ക് ആ ഡൈനാമിക് റേഞ്ചൊക്കെ ഇതിൽ കാണാൻ പറ്റും. സോ കുഴപ്പമില്ല, ഒരു ഡീസന്റ് ആയിട്ടുള്ള റിസൾട്ട് തരുന്നുണ്ട്.
സോ കൂടുതൽ ടെക് വീഡിയോസിനായിട്ട് നമ്മുടെ പേജ് ഒന്നും മറക്കാതെ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണാമായിരിക്കും. Bye. Geno tech vlogs.